ശ്രീ എം മണി, മെസ്സി കേരളത്തിലേക്ക് വരുന്നു എന്ന് കേൾക്കുന്നു, എത്രത്തോളം ഹാപ്പിയാണ്?
വരുന്ന സന്തോഷമാണ്. നല്ലൊരു കളി കാണാമല്ലോ, ആളെ നേരിട്ട് കാണുകയും ചെയ്യാം, നല്ല കളിയും കാണാം.
അത് കേരളത്തിലെ അർജന്റീന ആരാധകർക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഫുട്ബോൾ ആരാധകർക്കും വലിയ എന്താണ് ഹൃദയത്തിൽ ഒരു സ്നേഹത്തിന്റെ മഴ പെയ്യാണ് വാർത്ത കേൾക്കുമ്പോൾ.
സന്തോഷമാണ്. ആ സന്തോഷം. ഓക്കെ.
ശ്രീ എം മണി, ഒറ്റ ചോദ്യം കൂടി, മെസ്സിയെ കണ്ടാ എന്ത് പറയും?
കണ്ടാ പോയി അവിടെ കളി കാണാൻ പോവും, അല്ലാണ്ട് വ്യക്തിപരമായി പുള്ളിയെ കാണാനൊന്നും താല്പര്യമില്ല, പോവുകയല്ലോ.
അത്രേ ഉള്ളൂ, കളി കാണുന്നേ ഉള്ളൂ.
കളി കാണും, കളി കാണുമ്പോ അന്നേരം നോക്കാം എന്താന്ന്, നേരിട്ട് കാണണോ വേണ്ടയോന്ന്.
ഓക്കെ, എന്നാലും മെസ്സി വരുന്നതല്ലേ മണിയാശാനെ, അപ്പോൾ ഒന്ന് പോയി കണ്ട് ഷേക്കാൻ കൊടുക്കണ്ട നമുക്ക്.
ഓക്കെ, ആ നോക്കാം, ശരി.
ഓക്കെ ഓക്കെ, thank you. അപ്പോൾ എം എം മണിക്ക് കളി കാണാനാണ് താല്പര്യം, അതല്ല വ്യക്തിപരമായ വലിയ അഭിനിവേശങ്ങൾക്കപ്പുറം കളി കാണുക എന്നുള്ളതാണ് പ്രധാനം. അത് ശ്രീ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. പന്ന്യൻ രവീന്ദ്രൻ പക്ഷേ വേറൊരു അർത്ഥത്തിലാണ്. ലയണൽ മെസ്സിയെ കാണുന്നത് തന്നെ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ വലിയ ഭാഗ്യമായി കാണുന്ന ആളാണ്. പിന്നെ അതിനുശേഷമാണല്ലോ കൈ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എക്സ്ട്രാ ബോണസ് എന്നാണ് പന്ന്യൻ രവീന്ദ്രൻ പറയുന്നത്.